അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിന് പിന്നാലെ സസ്പെൻസുകളുടെ പൂരമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. താരിഫിൽ വരുത്തിയ മാറ്റവും കുടിയേറ്റത്തിനെതിരെ സ്വീകരിച്ച ശക്തമായ നിലപാടും സുപ്രധാന പ്രഖ്യാപനങ്ങളും ലോകത്തിന്റെ കണ്ണുകൾ അമേരിക്കയിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് കാരണമായി മാറുകയും ചെയ്തു. തീരുമാനിച്ചതുപോലെ ഗ്രേറ്റർ അമേരിക്ക പടുത്തുയർത്താനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ ഇവിടെ കാണാനും സാധിക്കും. റഷ്യ യുക്രൈൻ സംഘർഷം പരിഹരിക്കാനുള്ള ട്രംപിന്റെ വ്യഗ്രത ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായി മാറുകയും ചെയ്തു. എന്നാൽ ഈ ഇടപെടൽ ലോകത്തിനെ തന്റെ ഗതി മാറ്റുന്നതായിരുന്നു. സെലൻസ്കിയും ട്രംപും തമ്മിലുള്ള വാക്പോര് ലോകം സാക്ഷിയായതും ഈ അടുത്ത് നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നാലെയും വന്ന പ്രസിഡന്റിന്റെ സുപ്രധാന തീരുമാനം യുക്രൈന് നൽകി വരുന്ന സൈനിക സഹായം മുഴുവൻ നിർത്തലാക്കുക എന്നതായിരുന്നു. നിലവിൽ യുക്രൈന് ഏറ്റവും കൂടുതൽ സൈനിക സഹായം നൽകി വരുന്ന രാജ്യം അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ തീരുമാനം യുക്രൈന് അല്പം കഠിനമായി തന്നെയാണ് എതിരേൽക്കേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ യുക്രൈന് നൂറ്റി പതിനാല് ബില്യൺ യൂറോ ആണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. ഇതിൽ അറുപത്തിനാല് ദശാംശം ഒന്ന് ബില്യൺ യൂറോ സൈനിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ബാക്കിയുള്ള നാൽപ്പത്തി ആറ് ദശാംശം നാല് ബില്യൺ യൂറോ സാമ്പത്തിക ആവശ്യം നിറവേറ്റുന്നതിനും വേണ്ടിയുള്ളതാണ്. താൽക്കാലികമാണെങ്കിൽ പോലും ഈ പണം നിൽക്കുന്നതിൽ യുക്രൈന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ഈ സാഹചര്യത്തിൽ ആരാകും യുക്രൈന് തുണയാകുക? അമേരിക്കയ്ക്ക് പുറമെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ യുക്രൈന് സഹായം നൽകുന്നുണ്ട്. ഇതിലെടുത്തു പറയേണ്ടത് യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായം തന്നെയാണ്. അമേരിക്ക കഴിഞ്ഞാൽ യുക്രൈന് ഏറ്റവും കൂടുതൽ സഹായം നൽകുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. നാൽപ്പത്തി ആറ് ദശാംശം നാല് ബില്യൺ യൂറോയാണ് ഇവരുടെ സംഭാവനയായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇത് അമേരിക്ക നൽകുന്നതിന്റെ പകുതി പോലും വരില്ല എന്നതും മറ്റൊരു വാസ്തവം. ഇവർ യുക്രൈന് സൈനിക സഹായം നൽകുന്നില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ അടിയന്തര സൈനിക സഹായമായി എണ്ണൂറ് ബില്യൺ യൂറോയുടെ സഹായം നൽകി യുക്രൈനെ സംരക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ. ജർമ്മനി പതിനേഴ് ബില്യൺ യൂറോയും ബ്രിട്ടൻ പതിനഞ്ച് ബില്യൺ യൂറോയും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ജപ്പാൻ, സ്വീഡൻ, ഡെൻമാർക്ക്, പോളണ്ട് എന്നീ രാജ്യങ്ങളും സൈനിക ആവശ്യങ്ങൾ ഉൾപ്പെടെ നിർവഹിക്കാൻ സഹായം നൽകും. ഇതിനു പുറമെ യുദ്ധത്തെ തുടർന്ന് അഭയാർത്ഥികളായി മാറിയ യുക്രൈനിലെ ജനങ്ങൾക്കായി നൂറ്റി മുപ്പത് ബില്യൺ യൂറോ നൽകാമെന്നും വാഗ്ദാനമുണ്ട്. ഇതിൽ ജർമ്മനിയും പോളണ്ടുമാണ് ഏറ്റവും കൂടുതൽ പണം സംഭാവന ചെയ്യുന്നത്. ജർമ്മനി മുപ്പത്തഞ്ച് ദശാംശം നാല് ബില്യണും പോളണ്ട് ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് ബില്യൺ യൂറോയുമാണ് നൽകുന്നത്. ഇതിനു പുറമെ സ്പെയിൻ, ചെക്കിയ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളും യുക്രൈനെ സംരക്ഷിക്കാൻ രംഗത്ത് വരുന്നുണ്ട്. ലോകം കലങ്ങി മറിയുകയാണിപ്പോൾ. ട്രംപിന്റെ ആഗ്രഹം പോലെ അമേരിക്ക ആഗോള ശക്തിയായി മാറുമോ എന്ന ചോദ്യം നിലനിൽക്കുകയുമാണ്. അതോ അമേരിക്കയോട് കിടപിടിക്കുന്ന ശക്തിയായി യൂറോപ്യൻ രാജ്യങ്ങൾ ഉയരുമോ എന്നതും നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്താണെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകരാണ് ഇതിൽ കൂടുതൽ ആശങ്കയുടെ കാലം വരുമെന്നുള്ളത് തീർച്ചയാക്കുന്നത്. അവർ ഇനി കൂടുതൽ പണിയെടുക്കേണ്ടി വരും.